ഓസ്ട്രേലിയയ്ക്ക് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് വർക്ക് വിസയിൽ ഒരു ജോലിക്കായിട്ട് പോകണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ വിസ ഓപ്പൺ ആയിട്ടുണ്ട്. അതായത് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 7500 ഓസ്ട്രേലിയൻ ഡോളേഴ്സ് വരെ, അതായത് ഇന്ത്യൻ മണിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 4.5 ലക്ഷത്തോളം വരുമാനം കിട്ടുന്ന ജോലികൾ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. ധാരാളം അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നോൺ EU കൺട്രീസിലെ വർക്കേഴ്സിന്, ഇപ്പോൾ നമ്മളൊക്കെ നോൺ EU workers ആയതുകൊണ്ട് നമുക്കൊക്കെ പറ്റും. തുടർന്ന് ഒരു PR നേടിയെടുക്കാൻ ഇത് നല്ലൊരു അവസരം തന്നെയാണ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലുള്ള റീജിയണൽ ഏരിയാസിലാണ് നമ്മൾ വർക്ക് ചെയ്യുക. സോ നമുക്ക് ലിവിങ് കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. സോ നമുക്ക് നല്ലൊരു സേവിങ്സ് ഉണ്ടാക്കാനും പറ്റും. ഓക്കെ, സാലറി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, ഇതിനേക്കാളും കൂടുതൽ നമുക്ക് നേടാൻ പറ്റും. ഓരോ ജോലിക്കും വ്യത്യസ്ത തരത്തിലുള്ള സാലറിയാണ് ഇവർ കൊടുക്കുന്നത്. ഏതൊക്കെയാണെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഒരു വിസയുടെ പേര് എന്ന് പറയുന്നത് Australia regional work visa 2026 എന്നുള്ളതാണ്. ഓക്കെ, 26 ആവാനായി ഒരു 3 മന്ത്സേ നമുക്ക് ബാക്കിയുള്ളൂ. സോ ഇപ്പം തന്നെ നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. സ്കിൽഡ് വർക്കേഴ്സിനാണ് ഇപ്പോൾ ഈ ഒരു അവസരം വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ ഓസ്ട്രേലിയക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് ലാംഗ്വേജ് ടെസ്റ്റ് ചോദിക്കാറുണ്ട്. പക്ഷേ ഇതിന് നമുക്ക് ഒരു ലാംഗ്വേജ് ടെസ്റ്റും വേണ്ട. അതായത് IELTSോ TOEFL, OET, PTE ഇങ്ങനത്തെ ഒരു ലാംഗ്വേജ് ടെസ്റ്റും വേണ്ട. അതുപോലെ തന്നെ നമ്മുടെ സബ് ക്ലാസ് 491 അതുപോലെ തന്നെ 494 ഇത് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെസ്സർ റിക്വയർമെൻ്റ് ആണ് കേട്ടോ പറയുന്നത്. നമുക്ക് ജോബ്സ് പ്രധാനമായിട്ടും വരുന്നത് farming, health care, hospitality, education, construction, transport, logistics, agriculture, engineering ഇതിലൊക്കെയാണ്. സോ നല്ലൊരു സാലറിയിൽ ഓസ്ട്രേലിയ പോലെയുള്ളൊരു ഹൈ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു കൺട്രിയിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഞാൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് റീജിയണൽ ഏരിയാസിലാണ്. അതായത് ഇപ്പോൾ നമ്മളവിടെ ഏറ്റവും ക്രൗഡഡ് ഏരിയാസ് എന്ന് പറയുമ്പോൾ സിഡ്നി, മെൽബൺ ഇതൊക്കെയാണ് ഏറ്റവും ക്രൗഡഡ് ഏരിയാസ് എന്ന് പറയുകയാണെങ്കിൽ. സോ റീജിയണൽ ഏരിയാസിൽ ലേബർ ഷോർട്ടേജ് വന്ന മൂലം ഇങ്ങനെ ക്രിട്ടിക്കൽ സ്കിൽസ് ആയിട്ടുള്ള എംപ്ലോയേഴ്സിനെ അവിടെ ആവശ്യമുള്ളത് കൊണ്ടാണ് അവിടേക്ക് അവസരങ്ങൾ വന്നിട്ടുള്ളത്. ഈ ഒരു റീജിയണൽ ഏരിയാസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അഡ്ലൈഡ്, അതുപോലെ തന്നെ ഡാർവിൻ, അതുപോലെ തന്നെ ഹൊബാർട്ട്, കെയ്ൻസ് ആൻഡ് ടൗൺസ്വില്ല ഇവിടേക്കൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഹൈ ടാലൻറ്റഡ് ആയിട്ടുള്ള സ്കിൽഡ് വർക്കേഴ്സിനെയാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. സോ അതുപോലെ തന്നെ പിന്നെ നമുക്ക് തുടർന്ന് ഒരു PR നേടിയെടുക്കാനും ഇത് നല്ലൊരു അവസരമായിരിക്കും കേട്ടോ. ഒരു പെർമനൻറ്റ് റെസിഡൻസ് നേടിയെടുക്കാനും നല്ലൊരു അവസരമായിരിക്കും. സോ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. അതായത് ഏതൊക്കെയാണ് ജോബ്സ് വരുന്നത്, എത്രയാണ് ഇവർക്ക് കൊടുക്കുന്ന സാലറീസ് വരുന്നത്, ഇങ്ങനെ കാറ്റഗറീസ്, ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെ വേണം, ഇതിൻ്റെ ബെനിഫിറ്റ്സ്, എലിജിബിലിറ്റി റിക്വയർമെൻറ്റ്സ്, അതുപോലെ തന്നെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം നമുക്ക് അപ്ലൈ ചെയ്യാൻ, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ ഇതിൻ്റെ അപ്ലിക്കേഷൻസ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സോ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഒരുപാട് ലാഗ് അടിപ്പിക്കുന്നില്ല, എന്താണെന്ന് നോക്കാം.
Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓസ്ട്രേലിയക്ക് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു അവസരം റീജിയണൽ ഏരിയാസിലാണ് എന്നുള്ളത്. സോ ഇനി എന്തായാലും ഇങ്ങനെ പോണ ഒരാൾക്ക് എത്രത്തോളം ഏൺ ചെയ്യാൻ പറ്റും, സാലറി ആയിട്ട് എത്രത്തോളം ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കി നോക്കുക. ഇപ്പോൾ ഹെൽത്ത് കെയർ വർക്കേഴ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നഴ്സസിനൊക്കെ എത്രയാണ് കൊടുക്കണമെന്നുള്ളതും അതുപോലെ തന്നെ ഡോക്ടേഴ്സിന് എത്രയാണെന്നുള്ളത് ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എഞ്ചിനീയേഴ്സ് ആൻഡ് ടെക്നിക്കൽ റോൾസിന്, അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി, അതായത് ഷെഫ്, കുക്ക്, സൂപ്പർവൈസേഴ്സ് ആണ് വരിക. ഫാം ആൻഡ് അഗ്രികൾച്ചർ വർക്കേഴ്സിന് കൊടുക്കുന്നത്, അതുപോലെ തന്നെ teachers and education staff. Okay, നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം കേട്ടോ അതിൻ്റെ സാലറി എത്ര കൊടുക്കണമെന്നുള്ളത്. കാരണം ഞാൻ ഇനി അത് ഒരുപാട് പറയാൻ നിൽക്കുകയാണെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവണതായിരിക്കും. സോ ടോപ്പ് ടാർഗറ്റഡ് ജോബ്സ് ഇനി ഏതൊക്കെയാണ് നോക്കി നോക്കുക. ഹെൽത്ത് കെയർ ആൻഡ് മെഡിക്കലിലാണെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ്, അനസ്തേഷ്യസ്, അതുപോലെ തന്നെ aged care workers, nurses, dentist, allied health workers. Okay, ഇനി എഞ്ചിനീയറിംഗ് ആൻഡ് ട്രേഡ്സിലാണെങ്കിൽ mechanical engineers, construction estimators, civil engineers, surveyors. Hospitality സെക്ടറിലാണെങ്കിൽ chef, അതുപോലെ തന്നെ cafe managers, cooks, hotel supervisors, ഇതും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ അഗ്രികൾച്ചർ ആൻഡ് ഫാമിങ്ങിലാണെങ്കിൽ dairy farmers, livestock handlers, aquaculture workers. എഡ്യൂക്കേഷനിലാണെങ്കിൽ teachers in early childhood secondary education teachers. Transport and ലോജിസ്റ്റിക്സിലാണെങ്കിൽ truck drivers, ship masters, അതുപോലെ തന്നെ പൈലറ്റ്സ്, ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു 24-25-ൽ നമ്മൾ ഈ ഒരു റീജിയണൽ വിസാസ് പ്രൊവൈഡ് ചെയ്തത് ഏറ്റവും കൂടുതൽ അക്കൗണ്ടൻസ്, അതുപോലെ തന്നെ ഷെഫ്, എഞ്ചിനീയേഴ്സ് ഇവർക്കൊക്കെയാണ് കേട്ടോ. സോ ഈ ഒരു 2026-ൽ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇനി നമുക്ക് ആവശ്യമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് what you needed. Okay, work experience and skill assessment. അതായത് നമുക്ക് ഈ ഒരു എംപ്ലോയർ സ്പോൺസർഷിപ്പ് ആൻഡ് അതുപോലെ തന്നെ ജോബ് ഓഫറൊക്കെ കിട്ടാനായിട്ട് ഈ ഒരു വർക്ക് പ്ലേസ് ഇൻ്റഗ്രേഷൻ അത് കാണിക്കേണ്ടി വരും. അതായത് നമ്മൾ കറൻ്റ്ലി വർക്ക് ചെയ്യണ ആ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ആ ഒരു ജോബിൻ്റെ, because നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു റൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ജോബ് നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുക എന്നുള്ളത് നോക്കി നോക്കുക. നമുക്കിപ്പോൾ ഒരുപാട് സ്കാംസ് ഒക്കെ നടക്കാറുണ്ട് കേട്ടോ ഈ ഒരു ജോബിൻ്റെ കാര്യം പറയണത്, ജോബിൻ്റെ കാര്യത്തിൽ. സോ റൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു എംപ്ലോയറെ നമ്മളെപ്പോഴും കണ്ടെത്തണം. അതിനായിട്ട് നമുക്ക് ധാരാളം മാർഗങ്ങളുണ്ട്, ധാരാളം ജോബ് പോർട്ടൽസ് നമുക്കുണ്ട്. അതായത് ഈ ഒരു ഓസ്ട്രേലിയൻ്റെ ഒഫീഷ്യൽ ജോബ് പോർട്ടൽസ് തന്നെ ഉണ്ട്. അതായത് jobactive.government.au. Okay, work force Australia, ഇത് ഓസ്ട്രേലിയൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ SEEK ഉണ്ട്, സീക്കിൻ്റെ വെബ്സൈറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്, അതുവഴി പോവാം. അതും ഒരു ലീഡിങ് വെബ്സൈറ്റ് ആണ് കേട്ടോ, ഓസ്ട്രേലിയയുടെ ജോബ് പോർട്ടലാണ്. പിന്നെ indeed.com.au, അതുപോലെ തന്നെ പിന്നെ career1.com ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ South Australia migration, Northern Territory Migration, അതുപോലെ തന്നെ DAMA, അതായത് designed area migration agreements. Okay, അതുപോലെ തന്നെ പിന്നെ ഇതിൽ നമുക്ക് ധാരാളം സ്പോൺസർഷിപ്പ് വിസകളൊക്കെ നമുക്ക് ഇതിൽ കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ പിന്നെ വരുന്നത് LinkedIn, അത് നമുക്കറിയാം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ജോബ് പോർട്ടലാണ്. സോ ഇതൊക്കെയാണ് ജോബ് പോർട്ടൽസ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊരു എംപ്ലോയറിൻ്റെ ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്യണ മുമ്പ് ആ ഒരു എംപ്ലോയറുടെ ഇത്, അതായത് ഓസ്ട്രേലിയൻ ബിസിനസ് രജിസ്റ്ററിൽ സൈൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. ഓക്കെ, സോ ആ ഒരു കാര്യം ചെക്ക് ചെയ്യുക, എംപ്ലോയേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അങ്ങനെ ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങനെയാണ് അപ്ലിക്കേഷൻ സബ്മിഷൻ നമുക്ക് നോക്കി വെക്കാം. എന്തായാലും അതിനും ഒരു കാര്യം കൂടി പറഞ്ഞിട്ട്, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa, student visa and job visa details ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾ ഒരിക്കലും ഡിസപ്പോയിൻ്റ് ആക്കില്ല. സോ ഇനി ഒരുപാട് ലാഗ് അടിപ്പിക്കണില്ല. ഇനി എങ്ങനെയാണ് നമുക്കിതിനെ അപ്ലൈ ചെയ്യാൻ പറ്റുക നോക്കി നോക്കാം. ഫസ്റ്റത്തെ സ്റ്റെപ്പ് വരുന്നത് എലിജിബിലിറ്റി ചെക്കാണ്. ഓക്കെ, സോ അതിൽ ഇവർ പറയുന്നുണ്ട് നമ്മൾ 45 വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു റീജിയണൽ ഒക്യുപ്പേഷൻ ലിസ്റ്റിലുള്ള ജോബ് ആയിരിക്കണം. നമ്മൾ ഏതൊക്കെയാണ് ജോബ് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് സ്കിൽസ് അസസ്മെൻ്റ് ആണ്. അതായത് assess your qualification with an approved authority, അതായത് ഈ ഒരു എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ ഓസ്ട്രേലിയ, അതുപോലെ തന്നെ AHPRA അതിൻ്റെയൊക്കെ. സോ നെക്സ്റ്റ് പറയുന്നത് സ്റ്റെപ്പ് 3 പറയുന്നത് regional job offer and sponsorship. അതായത് some streams require employer sponsorship ആവശ്യമുണ്ടെന്ന് പറയുന്നത്. സോ അതായത് നമുക്ക് സ്റ്റേറ്റ് അല്ലെങ്കിൽ ടെറിട്ടറി നോമിനേറ്റഡ് ആയിരിക്കാം. അത് എങ്ങനെയാണ് കണ്ടെത്തുക എന്നുള്ള നമ്മൾ അതിൻ്റെ വെബ്സൈറ്റൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുവഴി നിങ്ങൾ അപ്ലൈ ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ജോബ് ഓഫർ നിങ്ങൾ കളക്ട് ചെയ്യണം. സ്റ്റെപ്പ് 4 പറയുന്നത് കളക്ട് ഡോക്യുമെന്റ്സ്, അതായത് CV, പിന്നെ എഡ്യൂക്കേഷൻ്റെ കാര്യങ്ങൾ, medical reports, reference letters, skills assessment, പിന്നെ PCC. അതായത് PCC എന്ന് പറയുകയാണെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആണ്. Because നമ്മളുടെ പേരിലൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. സ്റ്റെപ്പ് 5 പറയുന്നത് അപ്ലിക്കേഷൻ സബ്മിഷൻ. അതായത് നമ്മൾ ലാസ്റ്റ് 491 അതുപോലെ തന്നെ 494-ലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്കിൽ സെലക്ട് സിസ്റ്റം വഴി ആണ് അപ്ലിക്കേഷൻ സബ്മിഷൻ നടക്കുക. അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഗൂഗിളിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. സ്റ്റെപ്പ് 6 പറയുന്നത് വിസ ഗ്രാൻഡ് ആൻഡ് കണ്ടീഷൻസ്. പിന്നെ നമുക്ക് 3 to 5 years validity ഉള്ള പ്രൊഫഷണൽ വിസ നമുക്ക് കിട്ടും. ഇതെന്ന് പറയുന്നത് നമുക്ക് PR നേടിയെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. സോ നമുക്ക് പിന്നെ നമുക്ക് ഓസ്ട്രേലിയയിൽ, അതായത് അവിടുത്തെ റീജിയണൽ ഏരിയയിൽ നമുക്ക് ലിവിങ് ചെയ്യാനും വർക്ക് ചെയ്യാനും പറ്റും. ഇങ്ങനെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. സോ ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഏതൊക്കെയാണ് ജോബ് പോർട്ടൽസ് എന്നുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതുവഴിയൊക്കെ നോക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഡീറ്റെയിൽസ് പെട്ടെന്ന് കിട്ടാൻ നമ്മുടെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ വന്നുള്ള ഈ ഒരു അവസരം എന്ന് പറയുന്നത് നല്ലൊരു അവസരം തന്നെയാണ്. സോ ആരും മിസ്സാക്കരുത്. ഓസ്ട്രേലിയയ്ക്ക് ഒരു ജോബ് വിസയിൽ എത്തിപ്പെടണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരും ട്രൈ ചെയ്യുക. നല്ലൊരു സാലറിയിൽ നമുക്ക് ഓസ്ട്രേലിയയിൽ ജോബ് ചെയ്യാൻ പറ്റും.
ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.